Hi friends, Kunjikutties life വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീടിനകത്തും പുറത്തുമൊക്കെ മനോഹരമായി വളർത്താൻ പറ്റുന്ന China doll പ്ലാന്റിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ ഈ ഒരു പ്ലാന്റ് നമുക്ക് വളർത്തിയെടുക്കാം, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്ത് fertilizer നമുക്ക് കൊടുക്കണം. അപ്പോൾ നല്ല നഴ്സറിയിലൊക്കെ പോയി വാങ്ങിക്കുമ്പോൾ നല്ല വിലയുള്ള ഒരു ചെടിയാണ് നമ്മുടെ ഈ China doll. ചെറിയൊരു പ്ലാന്റിന് പോലും അത്യാവശ്യം നമ്മൾ കുറഞ്ഞത് ഒരു ഇരുന്നൂറ്റമ്പത് രൂപ എങ്കിലും കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് വലിയ ഗ്രോത്തിലായിട്ടുള്ള പ്ലാന്റ്സൊക്കെ നമ്മൾ പലരും നമ്മുടെ ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ നല്ല ഗ്രോത്തിലായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സൊക്കെ ആയിരം രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ കൊടുത്ത് വാങ്ങിക്കൊണ്ട് വെക്കാറുണ്ട്. അപ്പോൾ നമുക്കും ഈ പ്ലാന്റ്സ് കണ്ടപ്പോൾ നല്ല ഗ്രോത്തിൽ നിൽക്കുന്ന പ്ലാന്റ്സിൻ്റെ വില ചോദിച്ചപ്പോൾ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ എബോ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അത്രയും വില കൂടിയ പ്ലാന്റ്സ് കൊണ്ട് വെക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മളൊരു ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഒരു തൈ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഇപ്പം നമ്മുടെ വീട്ടിൽ നിറയെ ഈ ഒരു പ്ലാന്റിൻ്റെ തൈകളാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റ്സ് വളർത്തിയെടുക്കാം. വളരെ കുറഞ്ഞ പരിചരണം മാത്രം മതി. നമ്മുടെ ഇൻഡോറും ഔട്ട്ഡോറും നമുക്ക് ഒരേപോലെ മനോഹരമാക്കി വെക്കാൻ പറ്റുന്ന ഈ പ്ലാന്റിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പായി ഇതുവരെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. China doll, serpent tree, emerald tree എന്നൊക്കെ പേരുകളുണ്ട്. ചൈന, തായ്വാൻ എന്നിവിടങ്ങളാണ് ഇതിൻ്റെ ജന്മദേശം. മനോഹരമായ ഗ്ലേസിങ്ങോട് കൂടിയ ഇലകളാണ് ഈ ഒരു ചെടിയുടെ മറ്റൊരു പ്രത്യേകത. നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഈ ഒരു ചെടി നമുക്ക് അറേഞ്ച് ചെയ്ത് വളർത്താം. നമ്മൾ ചട്ടികളിലും നിലത്തും അതേപോലെ നമുക്ക് സിറ്റൗട്ടായി സിറ്റൗട്ടിലും അതേപോലെ തന്നെ ബാൽക്കണീസിലും നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഇൻഡോർ ഭാഗത്തുമാണ് ഈ ഒരു ചെടി നന്നായിട്ട് വളർന്നു വരുന്നത്. അപ്പോൾ നമ്മൾ ഇൻഡോറിൽ വെക്കുന്ന എല്ലാ പ്ലാന്റ്സിൽ നിന്നും വ്യത്യസ്തമായാണ് ഈ ഒരു ചെടി നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് നല്ല നല്ല രീതിയിലുള്ള ലൈറ്റൊന്നും കിട്ടിയില്ല എങ്കിൽ പെട്ടെന്ന് തന്നെ ചെടി ഇലകളൊക്കെ പൊഴിയാനും അതേപോലെ തന്നെ പെട്ടെന്ന് ഇലകളൊക്കെ ചുരുങ്ങാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നല്ല ലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് അറേഞ്ച് ചെയ്ത് വെക്കണം. അപ്പോൾ സിറ്റൗട്ടുകളിലാണ് ഏറ്റവും ബെസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് ഈ ഒരു പ്ലാന്റ്സ് നല്ല അതേപോലെ നല്ല ആ ഒരു ഗ്രീനറിയിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് അത്യാവശ്യം നമ്മൾ ഇൻഡോറിലാണ് വെക്കുന്നതെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലും നമ്മളൊന്ന് പുറത്തെടുത്ത് വെച്ച് ലൈറ്റ് കിട്ടുന്ന ഒരു ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഭാഗത്തോട്ട് വെക്കാനായിട്ട് ശ്രമിച്ചാൽ മതി. അപ്പം കുറഞ്ഞ പരിചരണത്തിൽ വളർത്തിയെടുക്കാവുന്നത് ഈ ഒരു ചെടിയുടെ പ്രത്യേകത തന്നെയാണ്. അതേപോലെ അതിൻ്റെ നമുക്ക് ലൈറ്റിൻ്റെ കാര്യത്തിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വെച്ചില്ലെങ്കിൽ ഈ ഒരു പ്ലാന്റ് നമുക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവില്ല.
നമുക്ക് ഈ ഒരു ചെടി നടാനായിട്ട് നമുക്ക് മണ്ണും മണൽ, ചാണകപ്പൊടി, എല്ലുപൊടിയൊക്കെ ഉപയോഗിച്ച് പോട്ട് മിക്സ് തയ്യാറാക്കി നമുക്ക് നഴ്സറിയിൽ നിന്നും തൈകൾ കൊണ്ടുവരുവാണെങ്കിൽ ആ തൈകൾ നട്ടു കൊടുക്കാം. അല്ല നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ചെടികളുടെ കട്ടിങ്സ് എടുത്തിട്ട് നമുക്ക് പുതിയ തൈകളായിട്ട് വളരെ എളുപ്പത്തിൽ മാറ്റിയെടുക്കാം. ഇത് വെറുതെ ഒരു തണ്ട് കട്ട് ചെയ്ത് നട്ടിട്ടുള്ളതാണ്. നല്ല ഗ്രോത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ China doll plant. അപ്പോൾ നമുക്ക് വീട്ടിൽ ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ചുവട്ടിൽ നിന്നേ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചുവട്ടിൽ നിന്ന് ഒരുപാട് ബ്രാഞ്ചസ് വന്ന് ചെടി നല്ല ബുഷിയായിട്ട് വളരും. അതേപോലെ തന്നെ കട്ട് ചെയ്ത ഭാഗത്ത് നമുക്ക് എന്തെങ്കിലും റൂട്ടിംഗ് ഹോർമോണോ അല്ലെങ്കിൽ സാഫോ എന്തെങ്കിലും ഒന്ന് പുരട്ടി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇതൊന്നും ചെയ്തില്ലെങ്കിൽ പോലും കട്ട് ചെയ്യുന്ന തണ്ടുകൾ വെറുതെ പൊട്ടി മിക്സിലോട്ട് നട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും. അപ്പോൾ വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു പ്ലാന്റ്സ് നല്ല ഹൈറ്റിൽ വളരുന്നൊരു പ്ലാന്റ്സ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ബ്രാഞ്ചസ് ഒരുപാട് ഉയരത്തിൽ പോവാതിരിക്കാനായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്യുന്ന ഭാഗത്തു നിന്നെല്ലാം പുതിയ തളി തളിർപ്പുകളൊക്കെ വരും. നമ്മുടെ ചെടി നല്ല ബുഷിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നല്ല രീതിയിലുള്ള സൺലൈറ്റും അതേപോലെ തന്നെ പ്രൂണിങ്ങും കറക്റ്റാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഈ ഒരു ചെടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്ര മനോഹരമായൊരു ചെടി നമുക്ക് കുറഞ്ഞ ചിലവിൽ നമുക്ക് വീട്ടിൽ വളർത്തിയെടുക്കാം. ഒരുപാട് തൈകൾ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമുക്ക് മാസത്തിലൊരിക്കൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വളങ്ങൾ, ജൈവ വളങ്ങൾ നമ്മുടെ ചെടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ല ഗ്രീനറിയിൽ നമുക്ക് അതിൻ്റെ ആ ഒരു പച്ചപ്പ് നിലനിർത്താനായിട്ട് പറ്റും. അതിനായിട്ട് നമുക്ക് എപ്സം സാൾട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ എപ്സം സാൾട്ട് നന്നായിട്ട് ഡയലൂട്ട് ചെയ്ത ശേഷം നമുക്ക് ഇലകളിലൊക്കെ നന്നായിട്ട് തളിച്ചു കൊടുക്കുക, ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല ചെടി നല്ല ഫാസ്റ്റായിട്ട് വളരാനും അതേപോലെ ഇലകളൊക്കെ നല്ല നല്ല ഗ്ലേസിങ്ങോട് കൂടി ഉണ്ടാവാനായിട്ടൊക്കെ നല്ല രീതിയിൽ സഹായിക്കും. അതേപോലെ നമുക്ക് നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളങ്ങളൊക്കെ നമ്മുടെ ചെടികൾക്ക് മാസത്തിലൊരിക്കലും എന്തെങ്കിലും ചാണകപ്പൊടിയോ എന്തെങ്കിലും ഒരു വളങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന വളരെ കുറഞ്ഞ പരിചരണത്തിൽ നമുക്ക് നമ്മുടെ ഇൻഡോറും ഔട്ട്ഡോറും മനോഹരമാക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്.
അതേപോലെ പലരും പറയാറുണ്ട്, നമ്മൾ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ നല്ല ബുഷിയായിട്ട് വളരുന്നില്ല, പുതിയ തൈകൾ ഉണ്ടാവുന്നില്ല എന്നൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മളൊരു നഴ്സറിയിൽ നിന്നൊക്കെ ഒരു പ്ലാന്റ് വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മളത് പുതിയൊരു ചട്ടിയിലോട്ട് നമ്മൾ റീപോർട്ട് ചെയ്ത ശേഷം ഡയറക്റ്റായിട്ട് ഇൻഡോറിൽ സെറ്റ് ചെയ്ത് വെക്കാതെ അത് നല്ല ഗ്രോത്തായി അതിൽ കൂടുതൽ തൈകളൊക്കെ വന്ന് ചെടി നല്ല ആരോഗ്യത്തോടെ ആയ ശേഷം കൂടുതൽ പുതിയ തൈകളൊക്കെ പൊട്ടി വന്ന ശേഷം മാത്രമേ അത് ഇൻഡോറിൽ സെറ്റ് ചെയ്ത് വെക്കാവൂ. അപ്പോഴാണ് നമ്മുടെ ആ ഒരു ചെടി നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ഒരു ചെടിയോ ഉള്ളെങ്കിൽ അതിൽ നിന്ന് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നേരെ നമ്മൾ കൊണ്ടുവന്ന് ഇൻഡോറിൽ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചെടി ഗ്രോത്ത് അതേപോലെ തന്നെ നിൽക്കും. നമ്മൾ കൊണ്ടുവെക്കുന്ന പോലെ തന്നെ ആ ഒരു ചെടിയിലുണ്ടാവും. നമുക്ക് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പ്രയാസമായിരിക്കും. അത് നമ്മളൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ indoorplants ഒരു ചെടിയിൽ നിന്ന് നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് കുറഞ്ഞ ചിലവിൽ നമ്മുടെ വീട്ടിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് നമ്മൾ കടയിൽ ചെന്ന് വാങ്ങുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഡിമാൻഡ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഒരുപാട് ചെടികൾ വളർത്തിയെടുക്കുകയാണെങ്കിൽ നമുക്ക് വീടിൻ്റെ എല്ലാ കോർണേഴ്സിലും നമുക്ക് അറേഞ്ച് ചെയ്ത് വളർത്തിയെടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ചൈനീസ് ഡോൾ പ്ലാന്റിൻ്റെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പം thanks for watching.